എൻ്റെ പക്ഷി നിരീക്ഷണക്കുറിപ്പ്. മൈന. സർവ്വസാധാരണയായി നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്നൊരു പക്ഷിയാണ് മൈന. മിക്കവാറും ഇണകളായാണ് ഇവ കാണപ്പെടുന്നത്. ഇവ നമ്മുടെ ചുറ്റുപാടുമുള്ള പരിസരങ്ങളിൽ ഇരതേടുന്നതായി കാണാം. കേരളത്തിൽ പ്രധാനമായും രണ്ടിനം മൈനകളെയാണ് കാണപ്പെടുന്നത്. നാട്ടുമൈനയെയും കിന്നരിമൈനയും. കാഴ്ചയിൽ ഒരുപോലെയാണ് നാട്ടുമൈനയും കിന്നരിമൈനയും. സൂക്ഷിച്ചു നിരീക്ഷിച്ചാൽ മാത്രമേ ഇവയെ തിരിച്ചറിയാൻ കഴിയൂ. ഞാൻ കൂടുതലായും നിരീക്ഷിച്ചിട്ടുള്ളത് നാട്ടുമൈനയെയാണ്. നാട്ടുമൈനകൾക്ക് മങ്ങിയ ചോക്ലേറ്റ് നിറമാണ്. കൊക്കിനും കാലുകൾക്കും മഞ്ഞ നിറമാണ് ഉള്ളത്. ഇവയുടെ പ്രധാന ആഹാരം പഴങ്ങളും പ്രാണികളുമാണ്. മാളങ്ങളിലാണ് ഇവ മുട്ടയിടാറ്. കൃത്യമായി പരിശീലനം നൽകിയാൽ ഇവയ്ക്ക് മനുഷ്യരെ പോലെ സംസാരിക്കാൻ സാധിക്കും.